നമുക്ക് ചിക്കൻ ലിവർ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ലിവർ കഴുകി ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ള ഭാഗങ്ങളെല്ലാം കളഞ്ഞാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഞാൻ ഇവിടെ ഒരു സോസ് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പെരിഞ്ജീരകവും കുരുമുളക് ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പെരിഞ്ജീരകവും കുരുമുളക് ചതച്ചതും ഈ ലിവറിനൊരു നല്ലൊരു ഫ്ലേവറും മണവും കൊടുക്കും. ഈ ഒരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞതും പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക.
ചെറിയുള്ളി വഴലാനായിട്ട് കൂടുതൽ സമയം എടുക്കുന്നതുകൊണ്ട് ആദ്യം ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് പിന്നെ സവാള ഇട്ട് കൊടുത്താൽ മതി.
ഈ ഉള്ളി ഒന്ന് വേഗം വരണ്ട് വരാനായിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരണം. ഇതിവിടെ നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലിവറിൽ ഇടാനായിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ചിക്കൻ ലിവർ ഒന്ന് വെള്ളം കളഞ്ഞ് നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വേണം നമ്മുടെ പീസസ് ആവാൻ. നമ്മുടെ ഉള്ളി ഇവിടെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ലിവർ ഒന്ന് ചേർത്ത് കൊടുക്കണം.
ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ലിവറിലെല്ലാം നമ്മുടെ ഈ മസാല ഒന്ന് പിടിക്കണം. ഞാനിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഇതിലോട്ട് അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ കരൾ കുക്കാവുമ്പോൾ തന്നെ കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇറങ്ങിക്കോളും. കൂടുതൽ വെള്ളം ചേർക്കുവാണെങ്കിൽ അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ വെള്ളം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് നേരം അടപ്പ് മാറ്റി ഇങ്ങനെ വെച്ച് ആവി കളയാനായിട്ട് വെക്കാം. ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ അടപ്പൊന്ന് ഊരാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂണാണ്. നിങ്ങളുടെ എരിവ് അനുസരിച്ച് കുരുമുളക് പൊടി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടെ അടച്ച് വെച്ച് ഒരു മിനിറ്റ് കുക്ക് ചെയ്യാം. ഈ ലിവർ ചേർത്ത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ലിവർ റബ്ബറി ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും കുരുമുളക് പൊടിയും പാകമാണോ എന്നൊന്ന് നോക്കാം. ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ this is Anuradha signing off. Bye.